ഇന്ത്യൻ ബാറ്റിംഗിന്റെ പേര് കേട്ട മുന്നേറ്റ നിര ബംഗ്ലാദേശ് ബോളർമാരുടെ കടന്നാക്രമണത്തിൽ തളർന്നു വീണെങ്കിൽ പോലും വാലറ്റത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് നട്ടലിലൂന്നി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വീണ്ടും തലയുയർത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു ഘട്ടത്തിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 144 റൺസിലേക്ക് ഇന്ത്യ പൂഴ്ന്നു പോയിരുന്നു. അതിനെക്കാട്ടി മുമ്പേ 50 കഴിയുന്നതിന് മുമ്പേ 3 വിക്കറ്റ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. 14-ാമത്തെ റൺസ് ഉള്ളപ്പോഴായിരുന്നു രോഹിത് ശർമ്മ ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. പിന്നീട് 28-ന് 2 അപ്പം ഗില്ലായിരുന്നു വീണത്. പിന്നെ 34-ന് 3 എന്ന പരിതാപകരമായ അവസ്ഥയിൽ നിന്നും ഇന്ത്യയെ പിന്നീട് യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തും ചേർന്ന് ഒരു ഭേദപ്പെട്ട സ്കോറിലേക്ക് നയിക്കും എന്ന് പ്രതീക്ഷിച്ചു. 96 റൺസ് എത്തിയപ്പം ഋഷഭ് പന്തിന്റെ വിക്കറ്റ് നഷ്ടമായി. പിന്നെ 144 റൺസ് എത്തിയപ്പം ജയ്സ്വാളും പോയി, 144-ൽ തന്നെ KL രാഹുലും പോയി. ഇന്ത്യ വളരെ വലിയൊരു തകർച്ചയെ അഭിമുഖീകരിക്കുന്ന സമയത്താണ് രക്ഷകരെ പോലെ നമ്മുടെ രവിചന്ദ്രൻ അശ്വിനും ജഡേജയും അവതരിക്കുന്നത്. ഈ രണ്ടാളുകളും ചേർന്ന് ഇന്ത്യൻ ഇന്നിങ്സിനെ ബിൽഡ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും ശരി. ജഡേജ 86 റൺസുമായിട്ട് ക്രീസിൽ നിൽക്കുവാണ്. അശ്വിൻ 102 റൺസ് സെഞ്ചുറി നേടിയിട്ടുണ്ട്. അശ്വിന്റെ കരിയറിലെ 6ാമത്തെ സെഞ്ചുറി ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബംഗ്ലാദേശിന് വേണ്ടിയിട്ട് അവരുടെ സൂപ്പർ ബോളർ എന്ന് വിളിക്കാൻ കഴിയും, അതായത് ഇന്നത്തെ അവതാരം എന്ന് വിളിക്കാൻ കഴിയുന്ന ഹസൻ മുഹമ്മദ് 4 വിക്കറ്റാണ് നേടിയിരിക്കുന്നത്. അദ്ദേഹം ആകെ വഴങ്ങിയത് 58 റൺസാണ്. പിന്നെ ശേഷിക്കുന്ന വിക്കറ്റുകൾ റാണ ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്, മെഹ്ദി ഹസൻ മിറാസ് ഒരു വിക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും വിക്കറ്റ് എടുത്തു. ഇന്ത്യൻ ബാറ്റർമാരുടെ കാര്യം പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം യശസ്വി ജയ്സ്വാൾ 56 റൺസ് എടുത്തു, രോഹിത് ശർമ്മ വെറും 6 റൺസുമായിട്ട് പുറത്തായി, ഗില്ല് സമ്പൂർണ്ണ ഡക്കാണ്. പിന്നെ വിരാട് കോഹ്ലി 6 റൺസ് എടുത്ത് പുറത്തായി. പിന്നെ നമ്മുടെ പന്ത് 39 റൺസ് എടുത്തു. പിന്നെ രാഹുൽ 16 റൺസ് എടുത്ത് പുറത്തായി നിരാശപ്പെടുത്തി. പിന്നെ രവിചന്ദ്രൻ അശ്വിൻ 86 റൺസുമായിട്ട് ബാറ്റിംഗ് തുടരുന്നു. അശ്വിൻ അല്ല, അശ്വിൻ സെഞ്ചുറി ആയിട്ട് ബാറ്റിംഗ് തുടരുന്നു. ജഡേജ 86 റൺസുമായിട്ട് ബാറ്റിംഗ് തുടരുന്നു. ഇതാണ് നിലവിലെ മത്സരത്തിന്റെ ഇതുവരെയുള്ള രത്ന ചുരുക്കം. പിന്നെ ഇന്ന് രണ്ടാം ദിവസം എന്താകും എന്ന് കാത്തിരിക്കാം. നിലവിൽ ഇന്ത്യ ഭേദപ്പെട്ട സ്കോറിൽ തന്നെയാണ്, 339 എന്ന സ്കോറിലേക്ക് എത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് ഇന്ത്യയെ അങ്ങ് ഹ്യൂമിലിയേറ്റ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അശ്വിനും ജഡേജയും കൂടി ചേർന്ന് ഇന്ത്യൻ അഭിമാനത്തിനെ വീണ്ടും തലയുയർത്തി നിർത്താൻ അനുവദിച്ചു, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരു അവസരം ഉണ്ടാക്കി.